ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു പടവലങ്ങ തീയലാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടൊരു തീയലാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ള പടവലങ്ങയാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം അകത്തെ കുരുവെല്ലാം കളഞ്ഞ് നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇങ്ങനെ ഒരു ഷേപ്പ് കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ കുരുവെല്ലാം കളഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരേ വലുപ്പത്തിൽ പടവലങ്ങ എല്ലാം കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പടവലങ്ങ ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ 6 ചുമന്നുള്ളി കീറിയിട്ടിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഈ പടവലങ്ങ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഞാൻ 6 ചുമന്നുള്ളി നടുവേ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചിരവിയതിന് ശേഷം ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താണ്. ഇങ്ങനെ എടുക്കുവാണെങ്കിൽ നമുക്ക് തേങ്ങ വറുക്കുമ്പോൾ എല്ലാം ഒരുപോലെ വറുത്തെടുക്കാൻ പറ്റും. തേങ്ങ വറുത്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വറുത്തെടുക്കാൻ. എങ്കിൽ മാത്രമേ കറക്റ്റ് അളവിൽ നമുക്ക് തേങ്ങ വറുത്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിലേക്ക് 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ പടവലങ്ങ വെള്ളമെല്ലാം വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങ അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചെടുക്കുമ്പോൾ അല്പം പോലും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം തേങ്ങ അരച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളം മുന്നേ നിൽക്കുന്ന പോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി ഇതുപോലെ എണ്ണ തെളിഞ്ഞു വരുമ്പോഴാണ് തീയലിന് ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ച് ചേർക്കാം.
അങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന padavalaga theeyal ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓൾ എന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.